സംസ്ഥാനത്ത് കർഷക മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര പഠന സംഘം നാളെ എത്തുമെന്ന് കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ Shaji R Nair. National Fisheries Development ബോർഡും chief executive officer doctor Muhammad കോയയുടെയും നേതൃത്വത്തിലുള്ള സംഘം കുട്ടനാട്ടിലാകും ആദ്യം എത്തുകയെന്നും അദ്ദേഹം Janam TVയോട് പറഞ്ഞു. കേന്ദ്ര സംഘത്തിന്റെ വരവിന് ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം നെല്ലിനോടൊപ്പം തന്നെ മത്സ്യബന്ധനവും അല്ലെങ്കിൽ മത്സ്യം വളർത്തിയും കർഷകന് ആദായം ഉണ്ടാക്കാൻ പറ്റുന്ന ധാരാളം പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. ആ പദ്ധതികൾ ആലപ്പുഴ ജില്ലയിൽ നടപ്പാക്കാനുള്ള സാധ്യതകൾ പഠിക്കാനായി ആദ്യം ഫിഷറീസിൻ്റെ സംഘം, ആ സംഘം നാളെ കുട്ടനാട്ടിലെത്തുകയാണ്. ഇന്നവർ കൊച്ചിയിലെത്തുന്നുണ്ട്. അവർ നാളെ കുട്ടനാട് നാളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സന്ദർശിക്കുന്നുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട കർഷകരെയും കർഷക അത്യാവശ്യം ഇപ്പോൾ കർഷകരുടെ ഒരു കൂട്ടായ്മ കേരളത്തിലുണ്ടായിട്ടുണ്ട്, കേരള സംയുക്ത കർഷക വേദി. അതിൽ കർഷക മോർച്ച ഒരു പ്രധാനമായിട്ട് അതിനകത്തൊരു റോൾ എടുക്കുന്നുണ്ട്. ശ്രീ കുമ്മനം രാജശേഖരനാണ് അതിൻ്റെ രക്ഷാധികാരി. അപ്പോൾ ആ കമ്മിറ്റിയും ഒക്കെ തന്നെ ഈ വിഷയങ്ങൾ അവരുമായിട്ട് നാളെ ചർച്ച ചെയ്യുന്നുണ്ട്.
അരുൺ കൊടുങ്ങൂർ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. അരുൺ, കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന ഒരു നീക്കം തന്നെയാണ് കേന്ദ്ര സംഘത്തിന്റെ കുട്ടനാട് സന്ദർശനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർഷക സംഘടനകൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ വ്യാപക പ്രതിഷേധം നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണല്ലോ ഈ പ്രത്യേക സംഘം നാളെ കുട്ടനാട്ടിലേക്ക് എത്തുന്നത്. അരുൺ.
തീർച്ചയായും അത് തന്നെയാണ്. നമ്മളെന്തായാലും മാറാത്ത കേരളം മാറുമെന്നുള്ള ഒരു വലിയ ടാഗ് ലൈനിലുള്ള BJPയുടെ പ്രവർത്തനമാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ വിശദമായി ചർച്ച ചെയ്തതും. അതിൻ്റെ ഒരു മറ്റൊരു വശമാണ് ഇവിടെ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ വന്നിരിക്കുന്നത്. കാരണം കർഷകരെ സംബന്ധിച്ചോളം സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള അതിതീവ്രമായുള്ള ഒരു പ്രതിസന്ധിയിലേക്ക്, ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടം വാങ്ങിയാണ് മിക്ക കർഷകരും ഈ കൃഷി ഇറക്കുന്നത്. പക്ഷേ മണ്ണിലിറങ്ങി അധ്വാനിച്ച് ഈ കർഷകൻ നൽകുന്ന നെല്ലിൻ്റെ പണം മാസങ്ങൾ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിൽ യുവതലമുറ കൃഷി ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥയിലേക്ക്, അല്ലെ കൃഷിയിലേക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. ഉള്ള കർഷകരാകട്ടെ കടക്കണിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഒരു ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് ഒരു കനത്ത പ്രഹരമായി തന്നെ ഈ ഒരു വലിയ വിഷയം നിൽക്കുന്ന ഒരു സമയത്താണ് സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളൊക്കെ തന്നെയും നിലവിൽ വരുന്നത്. കർഷകർക്ക് എല്ലാവിധ സഹായങ്ങളും അവർ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനപ്പുറത്തേക്ക് പ്രായോഗിക തലത്തിലേക്ക് ഒരു ഇടപെടലും ഉണ്ടാകാതെ സംസ്ഥാന സർക്കാർ പോവുകയാണ്. കാരണം നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ പോലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള കുറ്റകരമായ അനാസ്ഥ പോലും വലിയ ബുദ്ധിമുട്ടാണ് ഈ കർഷകർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് BJPയുടെ ഒരു വലിയ ഇടപെടൽ ഉണ്ടാകുന്നത്. കർഷകരുടെ പ്രശ്നങ്ങൾ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ, BJP നേതാവ് C കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ വലിയൊരു പഠന സംഘത്തെ നിശ്ചയിച്ചുകൊണ്ട് കർഷകരുടെ പ്രശ്നങ്ങൾ, അവർ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ നേരിട്ട് കർഷകരിൽ നിന്നും കേട്ടുകൊണ്ട് ഒരു കൃത്യമായുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് അത് കേന്ദ്ര സർക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള ആവശ്യം ഈ BJP മുന്നോട്ട് വെക്കുന്നു, കർഷക മോർച്ച മുന്നോട്ട് വെക്കുന്നു.
അപ്പം അവസാനിച്ചെന്ന് പറയണോ?
ആ കഴിഞ്ഞ ദിവസം ഒരു സമര പ്രഖ്യാപന കൺവെൻഷൻ അടക്കം പാലക്കാട് നടക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു ഫലം ഇപ്പോൾ ഉണ്ടാകുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. നാളെ കേന്ദ്ര സംഘം കുട്ടനാട്ടിൽ എത്തും. കർഷകരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കുന്ന, പരിഗണിക്കുന്ന, പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ആദ്യ സംഘമാണ് നാളെ കുട്ടനാട്ടിൽ എത്തുക. BJPയുടെ നേതാക്കളടക്കമുള്ളവർ ഈ കേന്ദ്ര സംഘത്തിനൊപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിന് ഏതൊക്കെ വിധത്തിൽ പ്രതിവിധി ഉണ്ടാക്കാമെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യുകയും ഈ ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് നാളെ കുട്ടനാട്ടിൽ എത്തുക. വരും ദിവസങ്ങളിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും കൃഷിയെ സംബന്ധിച്ചോളമുള്ള വിദഗ്ധ സംഘങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തും. അതോടൊപ്പം തന്നെ കർഷകരുടെ നീറുന്ന പ്രശ്നത്തിന് പരിഹാരമായി അവരെ ചേർത്ത് നിർത്തും, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമാണ് എന്നും ഈ BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്, കർഷക മോർച്ച മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് കൈത്താങ്ങാകുന്ന, ആശ്വാസമാകുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ 10 മണിയോടെ കുട്ടനാട്ടിലാണ്, കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിലേക്കാണ് അവർ ആദ്യമായി എത്തുന്നത്. കൃത്യമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനെ അതിജീവിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ അവലംബിക്കാൻ
യെസ്, പ്രത്യേക സംഘം നാളെ കുട്ടനാട് സന്ദർശിക്കുകയാണ്. കർഷകരുടെ വിഷയങ്ങളും മറ്റും പഠിക്കുന്നതിനായാണ് കേന്ദ്ര സംഘം നാളെ കുട്ടനാട്ടിലേക്ക് എത്തുക. കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനം തന്നെയാണ് കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി ആർ നായരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത് അരുൺ കൊടുങ്ങൂർ. ഒരു